രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ട സി സദാനന്ദനെതിരെ നിശിത വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അക്രമരാഷ്ട്രീയത്തിനൊപ്പം നിന്നയാളെയാണ് നോമിനേറ്റ് ചെയ്തത്. അതിന്റെ ഇരയെയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ ഡോക്ടർ അഷ്നയായിരുന്നു ഉത്തമമെന്നും രാഹുൽ പറഞ്ഞു. വയനാട്ടിൽ ദുരിതബാധിതർക്കായി പ്രഖ്യാപിച്ച വീട് നിർമ്മിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതിനെ രൂക്ഷമായ ഭാഷയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചത്. അക്രമരാഷ്ട്രീയത്തിനെതിരായ പ്രതീകമായി എങ്ങനെ സദാനന്ദൻ മാറുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു.
അദ്ദേഹത്തിന് നേരെ ഉണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അതിനോടുള്ള പ്രതിഷേധം നമുക്കെല്ലാവർക്കുമുണ്ട്, ആരോടുള്ള അക്രമമായാലും. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, എന്റെ കാല് പോയില്ലായിരുന്നുവെങ്കിൽ ആ കൊലപാതകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങളെ പാട്രണൈസ് ചെയ്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ CPM-ഉം RSS-ഉം ഒരു കാലത്ത് അണികളെ വെച്ച് കൊണ്ടും കൊടുത്തും ചെയ്തിരുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ വക്താവായി തന്നെയല്ലേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്?
RSSും CPM-ഉം ഒരു കാലത്ത് അണികളെ വെച്ച് നടത്തിയ പൊറാട്ട് നാടകത്തിന്റെ വക്താവായാണ് സി സദാനന്ദൻ നിലപാടുകളെടുത്തത്. അദ്ദേഹത്തിന്റെ നോമിനേഷനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അക്രമരാഷ്ട്രീയത്തിനെതിരായ സന്ദേശമാണ് നൽകുന്നതെങ്കിൽ കണ്ണൂരിൽ RSSന്റെ ബോംബാക്രമണത്തിൽ കാല് നഷ്ടപ്പെട്ട ഡോക്ടർ അസ്നയെ ആയിരുന്നില്ലേ നോമിനേറ്റ് ചെയ്യേണ്ടിയിരുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു.
ഈ അടുത്തിടയ്ക്ക് വിവാഹിതയായ ഡോക്ടർ അഷ്നയുണ്ടല്ലോ, എങ്ങനെയാ ഡോക്ടർ അഷ്നയ്ക്ക് പരിക്ക് പറ്റുന്നത്? ഏതെങ്കിലും രാഷ്ട്രീയ സംഘർഷത്തിനിടയിലേക്ക് കയറി ചെന്ന രാഷ്ട്രീയ പ്രവർത്തകയാണോ? അല്ല. സ്വന്തം വീട്ടുമുറ്റത്ത് പന്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കൊച്ചുകുട്ടി, ആ കുട്ടിയുടെ അരികിലേക്ക് ബോംബെറിയുന്ന RSS-കാരന്റെ ബോംബാക്രമണത്തിൽ പരിക്ക് പറ്റുന്ന ഡോക്ടർ അഷ്ന ഈ നാട്ടിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല മുഖങ്ങളിലൊന്നല്ലേ? അങ്ങനെ RSS-കാരന് BJP-കാരന് പോയ കാല പശ്ചാത്താപമുണ്ടെങ്കിൽ ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നോമിനേഷൻ അതല്ലേ?
CPM-ന്റെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടാൻ ഇടയാക്കിയ വ്യക്തി രാജ്യസഭാംഗമാകുമ്പോൾ അയാളെ അഭിനന്ദിക്കാൻ പോയ ജോൺ ബ്രിട്ടാസ് MP-യുടെ മാനസിക നില എന്താണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. DYFI സംസ്ഥാന പ്രസിഡന്റ് A Rahim MP-യെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു. സ്വന്തം പാർട്ടിയിലെ നേതാക്കളുടെ മരണം പോലും രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കുന്ന കഴുകൻ കണ്ണുള്ള നേതാക്കളാണ് ഇന്ന് CPM-നുള്ളതെന്നും രാഹുൽ പറഞ്ഞു. VS അച്യുതാനന്ദന്റെ മൃതശരീരത്തിന് അരികിൽ കൂടി നിൽക്കുന്ന പ്രവർത്തകരുടെ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ഫയർ എന്ന തലക്കെട്ട് കൊടുക്കുന്ന A റഹീമിനെ പോലുള്ള രാജ്യസഭാംഗങ്ങളുടേത് ക്രൂരമായ മാനസികാവസ്ഥയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സത്യസേവാ സംഘർഷ് ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George, KPCC അംഗം റിജിൽ മാക്കുറ്റി, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, VK Shibina, OK Janeesh, Anu Taj, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമോൻ ജോസ്, മുഹമ്മദ് പാറയിൽ, വി രാഹുൽ, VP Abdul Rasheed, Nimisha Mohandas, സംസ്ഥാന സെക്രട്ടറിമാരായ റോബർട്ട് വെള്ളാംവെള്ളി, മൊഹസിൻ കാദിയോട്, റെനോ പി രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഫർസിൻ മജീദ്, സുധീഷ് വെള്ളച്ചാൽ, മഹിത മോഹൻ, അശ്വിൻ സുധാകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.